ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ചന്ദ്രശേഖരനെ പോലീസ് കൂട്ടിയിട്ട് പോകുന്ന സമയത്ത് അവിടെ കൂടിയിരിക്കുന്ന ആൾക്കാരെല്ലാം പ്രതികരിക്കുകയാണ്. അവിടെ കൂടിയിരിക്കുന്ന ആൾക്കാരെല്ലാവരും കൂടി ചന്ദ്രശേഖരനെയും സി ഐയെയും ആക്രമിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ചന്ദ്രശേഖരനെ കുറിച്ച് ചാനലുകാർ സംസാരിക്കുന്നുണ്ട്. ശേഷം ആരതി വർമ്മയുടെ അടുത്തേക്ക് വന്ന് സംസാരിക്കുന്നു. ചാനലിലെ ആങ്കർ ആരതിയോട് ചോദിക്കുന്നുണ്ട്, ഈ സമയത്ത് എന്തു തോന്നുന്നെന്നൊക്കെ. ആരതി അപ്പോൾ ചാനലുകാരെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നുണ്ട്. ആദ്യം നിങ്ങൾ തെറ്റിദ്ധരിച്ച് വരുണിനെയും രാധികയും കുറിച്ച് എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്, ഇപ്പം നിങ്ങൾക്ക് മാറ്റി പറയേണ്ട അവസ്ഥ വന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. നേരത്തെ വരുണിനെയും രാധികയും തെറ്റിദ്ധരിച്ചതിന് സോറി പറഞ്ഞുകൊണ്ട് മാധ്യമ പ്രവർത്തകർ സംസാരിക്കുന്നുണ്ട്. ശേഷം ആരതി വരുണിനോടും രാധികയോടും പറയുന്നുണ്ട്, എൻ്റെ കടമയെല്ലാം കഴിഞ്ഞു, ഞാൻ വിചാരിച്ച പോലെ കാര്യങ്ങളെല്ലാം നടന്നെന്നൊക്കെ പറയുന്നു. വരുണും രാധികയും ഒരുപാട് നന്ദിയൊക്കെ പറയുന്നുണ്ട്. രാധിക പറയുന്നുണ്ട്, ചേച്ചിയാണ് ഞങ്ങളെ സഹായിച്ചതെന്ന്. രാധിക പറയുന്നത് കേട്ടിട്ട് ആരതി പറയുന്നുണ്ട്, അത് ചേച്ചിയുടെ ധർമ്മമല്ലേ എന്നൊക്കെ. വരുൺ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന്. ആരതി അപ്പോൾ പറയുന്നുണ്ട്, അതൊക്കെ പിന്നീട് നിങ്ങൾക്ക് മനസ്സിലാകും, ഇപ്പോൾ നിങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കാനെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് സുകുമാരിയമ്മയാണ്. സുകുമാരിയമ്മ ഓട്ടോക്കാരനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പോവുകയാണ്. ഒരു സ്ഥലത്തെത്തുമ്പോൾ ഓട്ടോയിൽ നിന്നും ഇറങ്ങുന്നുണ്ട്. ഓട്ടോക്കാരനോട് പറയുന്നുണ്ട്, ഞാൻ തിരിച്ചു വരും വരെ ഇവിടെ ഉണ്ടാകണമെന്നൊക്കെ. സുകുമാരിയമ്മ പോയി കഴിയുമ്പോൾ ഓട്ടോക്കാരൻ വിചാരിക്കുന്നുണ്ട്, ഈ വട്ട് പെണ്ണുമ്പിള്ള പറയുന്നത് കേട്ടിട്ട് ഞാൻ നിൽക്കാൻ പോവുകയല്ലേ എന്നൊക്കെ. അയാൾ ഉടനെ തന്നെ അവിടെ നിന്നും സ്ഥലം വിടുന്നുണ്ട്. സുകുമാരിയമ്മ ഓരോ കടയിലും കയറി ചോദിക്കുന്നുണ്ട്, നാടോടി സ്ത്രീയെ കണ്ടോ, ഒരു വിഗ്രഹവുമായിട്ട് ഒരു പെൺകുട്ടിയും കൂടെ ഉണ്ടായിരുന്നു, കണ്ടോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആരും കണ്ടില്ലെന്നൊക്കെ പറയുന്നുണ്ട്. സുകുമാരിയമ്മ വേറൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ അവിടെയുള്ള ആൾക്കാർ പറയുന്നുണ്ട്, അവരെ കണ്ടിട്ടുണ്ട്, അത് നാടോടി സ്ത്രീകളാണെന്നൊക്കെ പറയുന്നു. തൊട്ടടുത്ത സ്ഥലത്തായിട്ട് ഒരു ഗ്രൗണ്ട് ഉണ്ട്, അവിടെയാണ് താമസിക്കുന്നത്, അവിടെ പോയി നോക്കാനെന്നൊക്കെ പറയുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, അവരോട് ഞാൻ വിഗ്രഹം പണിയാൻ പറഞ്ഞിട്ടുണ്ട്, കാശ് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണെന്നൊക്കെ പറയുകയാണ്. അതേ സമയത്ത് തിരുമേനിയും മുത്തശ്ശി അന്വേഷിച്ചിറങ്ങുന്നുണ്ട്. എല്ലായിടത്തും തേടി അലയുകയാണ്. സുകുമാരിയമ്മ കയറി വന്ന ഓട്ടോക്കാരൻ തിരുമേനിയെ കാണുന്നുണ്ട്. തിരുമേനി ഓട്ടോക്കാരൻ വഴക്ക് പറയുന്നുണ്ട്, സുഖമില്ലാത്തവരെ കെട്ടിയിടണം, എന്തിനാണിങ്ങനെ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതെന്നൊക്കെ ചോദിക്കാണ്. ഏത് സ്ഥലത്താണ് സുകുമാരിയമ്മയെ വിട്ടതെന്നൊക്കെ പറഞ്ഞിട്ട് ഓട്ടോക്കാരൻ പോകുന്നുണ്ട്. തിരുമേനി വീണ്ടും സുകുമാരിയമ്മയെ അന്വേഷിച്ച് നടക്കുകയാണ്. തിരുമേനി അന്വേഷിച്ച് നടക്കുന്നത് കാറിൽ വരുന്ന രാധികയും വരുണും കാണുന്നുണ്ട്. രണ്ടുപേരും കാറ് നിർത്തിയിട്ട് തിരുമേനിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. രാധിക തിരുമേനിയോട് ചോദിക്കുന്നുണ്ട്, അച്ഛൻ എന്താണ് അന്വേഷിക്കുന്നത്, എന്താണ് ഇവിടെ എന്നൊക്കെ ചോദിക്കുന്നു. തിരുമേനി അപ്പോൾ അമ്മയെ കാണാനില്ലെന്ന കാര്യം പറയുന്നുണ്ട്. വരുണും രാധികയും അപ്പോൾ അച്ഛനെ നിർബന്ധിച്ച് കാറിൽ കയറ്റുകയാണ്, നമുക്ക് ഒരുമിച്ച് പോയി അന്വേഷിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട്. മൂന്ന് പേരും മുത്തശ്ശിയെ അന്വേഷിച്ചിറങ്ങുകയാണ്. അതേ സമയത്ത് നാടോടി സ്ത്രീയും പ്രിയങ്കയുമാണെങ്കിൽ കടകളിലൊക്കെ കയറി ഇറങ്ങുന്നുണ്ട് വിഗ്രഹവുമായിട്ട്.
എല്ലാം കഴിഞ്ഞിട്ട് അവർ വീണ്ടും താമസിക്കുന്ന കൂടാരത്തിലേക്ക് വരുന്നുണ്ട്. പ്രിയങ്കയ്ക്ക് ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്. നാടോടി സ്ത്രീ പ്രിയങ്കയെ ആഹാരം കഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് തന്നെ സുകുമാരിയമ്മ ആ ഗ്രൗണ്ടിലേക്ക് വരുന്നു. സുകുമാരിയമ്മ ഓരോ കൂടാരത്തിലും പ്രിയങ്കയെ അന്വേഷിക്കുകയാണ്. എങ്ങും കാണുന്നില്ല. പക്ഷേ മുത്തശ്ശിയെ പെട്ടെന്ന് തന്നെ അവിടെയുള്ള ഒരു നാടോടി സ്ത്രീ കാണുന്നുണ്ട്. നാടോടി സ്ത്രീ ബഹളം വെച്ചുകൊണ്ട് മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താണ് അന്വേഷിക്കുന്നത്, നിങ്ങൾ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുന്നു. സുകുമാരിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ കൊച്ചുമകൾ ഇവിടെയുണ്ട്, ഞാൻ കണ്ടതാണ്, എനിക്ക് എൻ്റെ കൊച്ചുമകളെ വേണമെന്ന് പറയുന്നു. ബഹളം കേട്ടുകൊണ്ട് ബാക്കിയുള്ള നാടോടികളും മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. സുകുമാരിയമ്മയോട് ബഹളം വെക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. സുകുമാരിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ കൊച്ചുമകൾ ഇവിടെയുണ്ട്, ഞാൻ കണ്ടതാണ്, എൻ്റെ കൊച്ചുമകളില്ലാതെ ഞാൻ പോകില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി ബഹളം വെക്കുകയാണ്. ബഹളം കേട്ടുകൊണ്ട് പ്രിയങ്കയ്ക്ക് ആഹാരം കൊടുത്തുകൊണ്ടിരിക്കുന്ന നാടോടി സ്ത്രീയും കൂടാരത്തിന് വെളിയിൽ നിന്നും വരുന്നുണ്ട്. പ്രിയങ്ക പക്ഷേ വെളിയിൽ വരുന്നില്ല. പ്രിയങ്ക കൂടാരത്തിൽ തന്നെ ഇരിക്കുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.